ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. ഞങ്ങളിപ്പോൾ നാട്ടിൽ ഞങ്ങളെ വീട്ടിലാണേ. അപ്പം ഞാനോർത്തുന്ന് സ്റ്റിച്ചിങ് ചെറുതായിട്ട് അറിയാന്നുള്ളവർക്കും പെട്ടെന്ന് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ഉടുപ്പ് തയ്ക്കാന്ന്. ഇതിപ്പോൾ കണ്ടില്ലേ, നെക്കൊന്നും മെഷീനിലല്ല സ്റ്റിച്ച് ചെയ്യുന്ന, കൈ കൊണ്ട് തന്നെ സ്ലീവും നെക്കും സിമ്പിളായിട്ട് പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ വലിയ കട്ടിങ് ഒന്നുമില്ല, ഷോൾഡറൊന്നും സെപ്പറേറ്റ് കട്ട് ചെയ്യാതെ പെട്ടെന്ന് തന്നെ ഈ ഉടുപ്പ് എങ്ങനെയാണ് കട്ട് ചെയ്തെടുത്ത് സ്റ്റിച്ച് ചെയ്യുന്നത് നോക്കിയാലോ. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ഒന്നര മീറ്റർ ക്ലോത്ത് എടുത്തിട്ടുണ്ട്. അതിന് ഇതുപോലൊന്ന് നാലായിട്ട് ഫോൾഡ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ടേ. ഫോൾഡ് ചെയ്തിടുമ്പോൾ നമുക്ക് എത്രയാണോ വേസ്റ്റ് റൗണ്ട് വേണ്ടത് അത് മാർക്ക് ചെയ്ത് അതേ പാകത്തിനൊന്ന് കട്ട് ചെയ്ത് മാറ്റി വെച്ചാൽ മതി. എനിക്കിവിടെ ടോട്ടൽ വേസ്റ്റ് റൗണ്ട് വരുന്നത് ഫോർട്ടി ആണ്. അപ്പോൾ ഫോർട്ടി ഡിവൈഡഡ് ബൈ ഫോർ വരുമ്പോൾ ടെൻ വരും. ഞാൻ ഒരു ടെന്നിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് കൂടെ ആഡ് ചെയ്ത് പന്ത്രണ്ട് ഇഞ്ചാണ് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കുന്നത്. നാലായിട്ട് ഫോൾഡ് ചെയ്ത് ഇട്ടേക്കുന്നതുകൊണ്ടാണ് ഫോർട്ടി ഡിവൈഡഡ് ബൈ ഫോർ എടുത്തത്. അതിനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത്, നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ടോപ്പിന്റെ ലെങ്ത് എത്രയാണ് വേണ്ടത് അതും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ മുപ്പത് ഇഞ്ചാണ് ലെങ്ത് എടുക്കുന്നത്. മുപ്പത് ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മാർക്ക് ചെയ്ത ശേഷം ഇവിടെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഞാൻ ഈ കട്ട് ചെയ്യുന്ന സൈഡ് ഫോൾഡ് ചെയ്ത സൈഡ് കൂടെയാണ്. ഈ സൈഡ് ഫോൾഡ് ചെയ്യാതെ ഷോൾഡർ ഭാഗം മേൽഭാഗത്ത് നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്യാതെ തന്നെ ഇത് ഫോൾഡ് ചെയ്തിടാം. ഞാനിപ്പോൾ ഇവിടെ എടുത്ത ക്ലോത്തിന് ഇങ്ങനത്തെ ഡിസൈനാണ്. അപ്പോൾ ഫ്രണ്ടും ബാക്കും കട്ട് ചെയ്യുമ്പോൾ മേളിലും താഴെയും ഡിസൈൻ ആവും. അത് ഇതുപോലെ ക്ലോത്ത് കട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഫോൾഡ് ചെയ്തിടുമ്പോൾ മേളിലോട്ടും താഴോട്ടും ഇതുപോലെ വരും. അപ്പോൾ നമ്മൾ രണ്ട് സൈഡും കട്ട് ചെയ്ത ശേഷം ഫ്രണ്ടും ബാക്കും ഇതുപോലെ സെപ്പറേറ്റ് ചെയ്ത് ഒരുമിച്ച് സെറ്റ് ചെയ്ത് വെച്ചാണ് അടുത്ത സ്റ്റിച്ച് കട്ട് ചെയ്യാനുള്ളത്. ഇതുപോലെ സെറ്റ് ചെയ്തിടുമ്പോൾ ഡിസൈൻ ഇതുപോലെ രണ്ടും മേളിലോട്ട്, അല്ലെങ്കിൽ ഫ്രണ്ട് മേളിലോട്ട് ബാക്ക് സൈഡ് താഴോട്ട്, അങ്ങനെ രണ്ടായി പോകും. അപ്പൊ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു സൈഡിലോട്ട് തന്നെ ആ ഡിസൈൻ കറക്റ്റ് വരുന്ന രീതിക്ക് ഇതുപോലെ ലെവല് പിടിച്ച് സെറ്റ് ചെയ്തിട്ടാൽ മതി. ഇനിയിപ്പോൾ ഇവിടെ നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെക്ക് വൈഡും നാലിഞ്ച് ലെങ്ത് നാലിഞ്ചാണ് ഞാൻ മാർക്ക് ചെയ്യുന്നത്. അപ്പം നാല് നാല് മാർക്ക് ചെയ്യുമ്പോൾ ഒരു ബോട്ട് നെക്ക് പോലെ നമുക്ക് കിട്ടും. അപ്പോൾ മാർക്ക് ചെയ്യുന്ന ഈ സ്റ്റിച്ചിങ് പഠിച്ചു തുടങ്ങുന്നവർക്ക് വലിയ കൺഫ്യൂഷൻ വരത്തില്ല. Back separate front separate mark ചെയ്യുമ്പോഴത്തേക്ക് ഒരു ഡൗട്ടൊക്കെ വരുമല്ലോ. അപ്പോൾ ഞാനിവിടെ ഫ്രണ്ടും ബാക്കും ഒരേ അളവ് തന്നെയാണ് മാർക്ക് ചെയ്ത് കൊടുത്ത് അതിനൊന്ന് യോജിപ്പിച്ച് വരച്ചു കൊടുത്താൽ മതി. നാലിഞ്ച് നാലിഞ്ച് മാർക്ക് ചെയ്ത് ഒന്ന് ഇതുപോലെ ചേർത്ത് വരച്ചു കൊടുക്കാം. ഇനി ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഷോൾഡർ മാർക്ക് ചെയ്യുമ്പോൾ ആംഹോൾ അങ്ങനെ സെപ്പറേറ്റ് മാർക്ക് ചെയ്ത് കട്ട് ചെയ്യുന്നില്ല. ഷോൾഡറും സ്ലീവും ഒന്നിച്ചാണ് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ ലെങ്ത് സൈഡ് മാർക്ക് ചെയ്തപ്പോൾ അവിടെ ആയിരുന്നല്ലോ ഫോൾഡ് ചെയ്ത സൈഡ്, അത് ഈ സൈഡായിരുന്നെങ്കിൽ ഇവിടെ നമുക്ക് കട്ട് വരത്തില്ല.
അവിടെ സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഫോൾഡ് ചെയ്ത് അതുപോലെ തന്നെ മാർക്ക് ചെയ്ത് വിട്ടാൽ മാത്രം മതി. ഇതിപ്പോൾ ഡിസൈൻ രണ്ടായല്ലോ, ഫ്രണ്ടും ബാക്കും രണ്ട് ഡിസൈൻ വരും എന്നുള്ള കാരണമാണ് ഞാനിവിടെ ഓപ്പൺ ചെയ്തിരിക്കുന്നത്. ഓപ്പൺ ചെയ്യാതെ തന്നെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്ന മെത്തേഡ് ഞാൻ പിന്നൊരു വീഡിയോയിൽ കാണിക്കാം. ഇപ്പം ഞാൻ ഈ ഷോൾഡർ ഭാഗം ഏഴിഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് വേസ്റ്റ് റൗണ്ടിൻ്റെ ഭാഗത്ത് സ്ലിറ്റ് വരുമല്ലോ, അതുവരെയുള്ളത് ഇരുപത്തിരണ്ട് ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്യുന്നുണ്ടേ. ഞാനിവിടെ ഒരു ചെറിയ സ്ലിറ്റ് കൊടുക്കുന്നതുകൊണ്ടാണ്, സ്ലിറ്റ് കൊടുക്കാതെ യോജിപ്പിച്ച് അങ്ങ് സ്റ്റിച്ച് ചെയ്ത് വിടുന്നവർക്ക് അതും മതി. വേസ്റ്റ് റൗണ്ട് പത്തിഞ്ച് അതും ഇവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഷോൾഡർ ഭാഗത്തുനിന്ന് ഒരു പതിനാല് ഇഞ്ച് താഴ്ത്തി യോക്ക് ഏരിയ ഇവിടെ ഞാനൊരു എട്ടര ഒൻപത് ഇഞ്ച് നമുക്ക് ലൂസ് അനുസരിച്ച് കൊടുക്കാം. ഡെയിലി വെയർ ഒക്കെ ആകുമ്പം ഇച്ചിരി ലൂസ് വേണമല്ലോ, അപ്പോൾ ഒൻപത് ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ഇതുപോലെ ഒന്ന് ചേർത്ത് വരച്ചു കൊടുത്താൽ മതി. ഈ മാർക്ക് ചെയ്ത പോയിന്റുകൾ തമ്മിൽ ഒന്ന് ചേർത്ത് വരച്ചു കൊടുക്കാം. നേരത്തെ ഷോൾഡർ ഏഴിഞ്ചാണെന്ന് പറഞ്ഞല്ലോ, അവിടെ സ്ലീവ് സെപ്പറേറ്റ് കട്ട് ചെയ്ത് മാറ്റുന്നില്ല. അപ്പൊ ഇവിടെ ആം ഹോൾ ഏഴിഞ്ചാണ്. ഏഴിന് പകരം ഞാനിവിടെ എട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ഇവിടെ നമ്മൾ ചേർത്ത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അവിടെ ഒരു അര ഇഞ്ച്, അതുപോലെ ഷോൾഡർ ഭാഗം ഓപ്പൺ ആണല്ലോ, അത് ചേർത്ത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അവിടെ ഒരു അര ഇഞ്ച് പോകും. അതുകൊണ്ട് എട്ട് ഇഞ്ച് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അത്രയും മാർക്ക് ചെയ്താൽ മതി. അത് കഴിഞ്ഞ് ഇവിടെ ഇപ്പോൾ രണ്ട് ഇഞ്ചിൻ്റെ ആവശ്യമില്ല, താഴോട്ട് ഒരിഞ്ച് മതി. ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് നമുക്ക് ഇവിടെ ഒരിഞ്ച് മതി. അപ്പോൾ ആ ഒരിഞ്ച് മാർക്ക് ചെയ്യാം. തയ്യൽ തുമ്പ് രണ്ടിഞ്ച് വിട്ടതാണ് ഈ ഒരിഞ്ച് മാർക്ക് ചെയ്യുന്നത്. കാരണം അര ഇഞ്ച് അര ഇഞ്ച് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ഒരിഞ്ച് മതി. അതുപോലെ താഴത്തെ ഭാഗത്തുനിന്ന് ഒന്നര ഇഞ്ച് മാറ്റി മാർക്ക് ചെയ്യുന്നുണ്ട്. കാരണം ഫോൾഡ് ചെയ്യുമ്പോൾ ഈ പോർഷൻ ഇച്ചിരി വീതി കൂടുതലാണ്, അപ്പം മേളിൽ ഒരിഞ്ചും താഴെ ഒന്നര ഇഞ്ച് മാറ്റി മാർക്ക് ചെയ്ത് ഇതിനെ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഇപ്പൊ സ്ലിറ്റ് കൊടുക്കണമെന്നില്ല കേട്ടോ, ചേർത്ത് സ്റ്റിച്ച് ചെയ്താലും മതി. അത് കഴിഞ്ഞ് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി വലിയ പണിയില്ല. ഷോൾഡർ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്ത് ബോഡിയും കൂടെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവിടെ ഷോൾഡർ നമുക്ക് ഫോൾഡ് ചെയ്തിട്ട സൈഡായിരുന്നെങ്കിൽ ഷോൾഡറും സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഫോൾഡ് ചെയ്തിരിക്കുമല്ലോ, അപ്പൊ നമുക്ക് അവിടെ ഒരു സ്റ്റിച്ചിന്റെ ആവശ്യമില്ല. ബാക്കി ബോഡി മാത്രം സെറ്റ് ചെയ്ത് നെക്ക് കൈകൊണ്ട് ചെയ്തെടുത്താൽ മതി. ഇതിപ്പോൾ ഓപ്പൺ കൊടുത്തല്ലോ, ഡിസൈൻ രണ്ടായ കാരണം ഓപ്പൺ കൊടുത്തല്ലോ, അതുകൊണ്ട് ഫസ്റ്റ് നമുക്ക് ഷോൾഡർ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതുപോലെ ബോഡി സ്റ്റിച്ച് ചെയ്യുമ്പോൾ എട്ടിഞ്ച് മാർക്ക് ചെയ്തല്ലോ, ആ എൻഡ് വരെയും സ്റ്റിച്ച് കൊണ്ട് നിർത്തണം. യോക്ക് ഏരിയ തൊട്ട് ചേർത്ത് വരച്ച് ഈ മാർക്ക് ചെയ്ത് ഈ പോയിന്റ് വരെയും സ്റ്റിച്ച് ചെയ്യണം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഞങ്ങളിപ്പോൾ വീട്ടിലാണ്. അപ്പം ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന മെഷീൻ ഇതാണ് കേട്ടോ. നിങ്ങൾക്ക് പരിചയമുണ്ടോ എന്ന് അറിയത്തില്ല ഈ ടൈപ്പ് മെഷീൻ. ഇത് എൻ്റെ കയ്യിൽ ഒത്തിരി നാളുകൊണ്ടുള്ളതാണ്, ഒത്തിരി പഴയ മെഷീനാണ്. അപ്പോൾ ഇവിടെ ഞാൻ വരുമ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ വെച്ചിരിക്കുന്ന ഈ മെഷീനാണേ.
ഈ മെഷീനിൽ നമുക്ക് സ്റ്റാൻഡൊന്നുമില്ല, കൈകൊണ്ട് ആണ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നത്. കൈകൊണ്ട് ഇതുപോലെ ഒന്ന് കറക്കി കൊടുത്താൽ മതി. സാധാ മെഷീൻ പോലെ തന്നെയാണ്. ഹാൻഡിൽ ഇതുപോലെ വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. പക്ഷെ ഇതിന് ചവിട്ടമൊന്നും വേണ്ട. ഇനി ചവിട്ടിന്ന് സ്റ്റിച്ച് ചെയ്യാൻ അറിയാത്തവർക്കൊക്കെ ഇത് സിമ്പിളാണ്. ഞാൻ സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്തത് ഈ മെഷീനിലാണ് കേട്ടോ. ഇത് എനിക്ക് രാജസ്ഥാനിൽ ഒരു ദീദി എനിക്ക് ഗിഫ്റ്റായിട്ട് തന്നതാണ്. ഞാനത് ആർക്കും കൊടുക്കാതെ ഇപ്പോഴും സൂക്ഷിച്ച് വെച്ചിട്ടുള്ളതാണേ. ഒത്തിരി പഴയതാണെങ്കിലും സ്റ്റിച്ച് ചെയ്യാനൊക്കെ നല്ല കംഫർട്ടാണ് കേട്ടോ. നല്ല സ്റ്റിച്ചും നല്ലതാണ്. കാണാനായിട്ട് ഇച്ചിരി പഴയതാണ്, പക്ഷെ ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ വരുമ്പോൾ എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ ഇത്. സാധാ മെഷീനിൽ ത്രെഡ് ഇടുന്ന പോലെ തന്നെ ഇതിലും ത്രെഡൊക്കെ ഇട്ട് സെയിം തന്നെയാണ്. ഒരു ഹാൻഡിൽ മാത്രം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ സ്റ്റാൻഡ് ഇങ്ങനത്തെ സ്റ്റാൻഡ് ഇരിക്കുന്നത്. വലിയ സ്റ്റാൻഡ് ഇല്ല, അത്രേ ഉള്ളൂ പ്രത്യേകത. സാധാ സ്റ്റിച്ചിങ്ങും സാധാ മെഷീൻ തന്നെയാണ്. ഇതുപോലുള്ള ചില സംഭവങ്ങൾ എത്ര പഴയതാണെങ്കിലും നമുക്ക് കുറേ പ്രിയപ്പെട്ടതായിരിക്കൂലേ, അതുപോലെയുള്ള ഒന്നാണ് കേട്ടോ ഇത്. അതുകൊണ്ട് ഞാൻ നിങ്ങളെ കൂടെ കാണിച്ചെന്നേ ഉള്ളൂ. നമുക്ക് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. അപ്പോൾ ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും ഞാനിതുപോലെ ചേർത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. പറഞ്ഞല്ലോ ഷോൾഡർ സ്റ്റിച്ച് ചെയ്യണമെന്ന്. അപ്പൊ നമുക്കിവിടെ ഇതുപോലെ ഷോൾഡർ ഒന്ന് ചേർത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. രണ്ട് സൈഡ് ഷോൾഡറും ഞാനിതുപോലെ ഒന്ന് കൂട്ടി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, രണ്ട് സൈഡും ഇതുപോലെ ചേർത്തൊന്ന് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പുറത്തെ സൈഡും അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ബോഡി സ്റ്റിച്ച് ചെയ്യും മുന്നേ ഒന്ന് രണ്ടായിട്ട് കറക്റ്റായിട്ടൊന്ന് ഫോൾഡ് ചെയ്തിട്ട് ഈ രണ്ട് സൈഡും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുന്നവർക്ക് ഈസി ആയിരിക്കും. ഒന്ന് മാർക്ക് ചെയ്ത് പിൻ ചെയ്ത് കൊടുത്താൽ മതി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒന്നുകൂടെ ഫോൾഡ് ചെയ്തിട്ടത്. ഒന്ന് ഇതുപോലെ മാർക്ക് ബാക്ക് സൈഡ് കൂടെ മാർക്ക് ചെയ്തിട്ട് ഒന്ന് പിൻ ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ ഈസി ആയിട്ട് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് കൂടെ കൊടുത്ത ശേഷം കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത പോയിന്റ് നോക്കി ഈ രണ്ട് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ ബോഡി കംപ്ലീറ്റ് ആവും. സ്റ്റിച്ച് ചെയ്യുന്നതിന് മുന്നേ ഇതിപ്പോ ഫോൾഡ് ചെയ്തിട്ടേക്കുമല്ലേ, അതിനെ ഒന്ന് നിവർത്തിയിട്ട ശേഷം ഈ സൈഡ് നമ്മൾ മാർക്ക് ചെയ്തല്ലോ, ഈ മാർക്ക് ചെയ്ത പോയിന്റുകൾ തമ്മിൽ ഒന്ന് ചേർത്ത് വരച്ചു കൊടുക്കണം. ഇതുപോലെ ഒന്ന് ചേർത്ത് വരച്ചു കൊടുത്ത ശേഷം അതിന്റെ പുറത്തോടെ ഒന്ന് സ്റ്റിച്ച് ചെയ്താൽ മതി. ഞാനിവിടെ രണ്ട് സൈഡും ബോഡി ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, യോക്ക് റൗണ്ട് മാർക്ക് ചെയ്ത അതേ പോയിന്റിൽ ഇവിടെ കൊണ്ട് സ്റ്റോപ്പ് ചെയ്തു. ഇനിയിപ്പോൾ ലെങ്ത് ഒന്ന് ഫോൾഡ് ചെയ്യാം. ഞാൻ ഇതുപോലെ ഓരോ ഇഞ്ച് ഒന്ന് ഫോൾഡ് ചെയ്ത് ലെങ്ത് ഭാഗം കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുന്നേ. ഈ മുപ്പതിഞ്ച് മാർക്ക് ചെയ്തതിൽ നിന്നാണ് ഞാൻ രണ്ടിഞ്ച് ഇതുപോലെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇപ്പൊ കണ്ടില്ലേ, ഈ സ്റ്റിച്ച് കംപ്ലീറ്റ് ആയി. ഇനി നമുക്ക് സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്യാം. അതിനുവേണ്ടി ഇതുപോലെ അരയിഞ്ച് അരയിഞ്ചാണ് ഞാൻ ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാം.
ഇതുപോലൊന്ന് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്ത് മേളിലോട്ട് വേസ്റ്റ് റൗണ്ട് മാർക്ക് ചെയ്ത് നിർത്തിയല്ലോ, ബോഡി സ്റ്റിച്ച് ചെയ്ത് സ്റ്റോപ്പ് ചെയ്ത ഭാഗം അതിൻ്റെ ജസ്റ്റ് ഒരു അര ഇഞ്ച് മേളിൽ അതുപോലെ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് കൊണ്ടുവരാം. അവിടെ ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് ഫുട്ട് ഉയർത്തി ഇതുപോലെ ഒന്ന് തിരിച്ചു കൊടുക്കണം. ഇതുപോലെ ഒന്ന് തിരിച്ച് ഇപ്പുറത്തെ സൈഡൊന്ന് അര ഇഞ്ച് അര ഇഞ്ച് ഫോൾഡ് ചെയ്ത ശേഷം ഈ ഫോൾഡ് ചെയ്ത് വെച്ച് അതിൻ്റെ പുറത്തൂടെ ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് കൊണ്ടുവന്ന് പിന്നെയും ഫുട്ടൊന്ന് ഉയർത്തി താഴോട്ട് ആ ഫോൾഡ് ചെയ്തില്ലേ അത് അതിൻ്റെ പുറത്തൂടെ ഒന്ന് സ്റ്റിച്ച് കംപ്ലീറ്റ് ചെയ്തെടുത്താൽ മതി. ഈസി അല്ലേ? ഇത്രയേ ഉള്ളൂ. ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത ശേഷം ഇനി നമുക്ക് ചെയ്യാനുള്ളത് നെക്കും സ്ലീവും മാത്രം, ബാക്കിയെല്ലാം കംപ്ലീറ്റ് ആയി. അതിനുവേണ്ടി ഞാനിവിടെ കൈ കൊണ്ട് സ്റ്റിച്ച് ചെയ്യാനാണ് ഈ ഒരു ത്രെഡ് എടുത്തത്, ഉള്ളൻ ത്രെഡ്. അത് വെച്ചിട്ട് ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഈ കട്ട് ചെയ്ത പോർഷനിലൊന്ന് ഒരു ചെയിൻ സ്റ്റിച്ച് പോലെ ഇവിടെ നിന്ന് നീഡില് അപ്പുറത്തെ സൈഡ് എൻഡിലല്ലേ സ്റ്റിച്ച് ചെയ്യുന്ന, സൈഡല്ല, എൻഡ് പോർഷനിൽ ഇതുപോലൊരു ചെയിൻ സ്റ്റിച്ച് പോലെ കണ്ടിന്യൂ ചെയ്തെടുത്താൽ മതി. ത്രെഡ് ഇതുപോലെ ഇട്ട് ഈ എൻഡ് ഭാഗത്ത് ഇതുപോലൊന്ന് നീഡിൽ കോർത്ത് അപ്പുറത്തൂടെ അവിടെ ഒരു ചെയിൻ സ്റ്റിച്ച് പോലെയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. കണ്ടോ, ഇതുപോലെ സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പൊ ത്രെഡ് ഇത് തന്നെ വേണമെന്നില്ല, നമുക്ക് എംബ്രോയിഡറി ത്രെഡ് വെച്ചും ചെയ്യാം. അതുപോലെ ഇഷ്ടമുള്ള കളർ എടുക്കാം. ഞാനിപ്പോ ബ്ലാക്ക് എടുത്തന്നേ ഉള്ളൂ. കണ്ടോ, ഇതുപോലെ സിമ്പിളായിട്ട് കൊടുത്താൽ മതി. നല്ല ഫിനിഷിങ്ങിൽ നല്ല ഭംഗിയായിട്ട് കിട്ടും. കണ്ടോ, എൻഡ് ഭാഗത്ത് ഇവിടുന്ന് നീഡിൽ കോർത്ത് അപ്പുറത്തെ സൈഡ് ചെയിൻ സ്റ്റിച്ച് പോലെ ഇതിനകത്തൂടെ ഇങ്ങനെ വലിച്ചെടുത്താൽ മതി. ഇതുപോലെ കിട്ടും. ഇതേ സ്റ്റിച്ച് തന്നെ നമുക്ക് സ്ലീവിലും കൊടുക്കാം. ഫോൾഡ് ചെയ്ത് സ്ലീവ് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ അതും ചെയ്യാം. അതല്ല ഇതാണ് സിമ്പിളെന്ന് തോന്നിയാൽ ഇതും ചെയ്യാം. ഞാനിപ്പോ സ്ലീവിൽ ഇത് തന്നെ കൊടുക്കുന്നുണ്ട്. രണ്ട് സ്ലീവിലും ഇതേ സ്റ്റിച്ച് കൊടുത്ത് നെക്ക് ഫുള്ള് ഫ്രണ്ടും ബാക്കും ഈ സ്റ്റിച്ച് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പൊ ഈ ഉടുപ്പ് നമുക്ക് സ്റ്റിച്ചിങ് പഠിച്ചു തുടങ്ങുന്നവർക്ക് നല്ല എളുപ്പമല്ലേ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. ഇതിപ്പോ ഡെയിലി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം, അല്ലാതെയും നമുക്ക് ഇടാൻ പറ്റും. അപ്പൊ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോക്ക് കാണുന്നവരേക്കും ടാറ്റാ.